സി.പി.ഐ വിട്ട് ബി ജെ പിയിൽ ചേർന്നു. കൊല്ലം വെള്ളിമൺ സ്വദേശി ശിവപ്രസാദാണ് ബി ജെ പിയിൽ ചേർന്നത്. സി പി ഐ പ്ലാമുക്ക് ബ്രാഞ്ച് secretary ആയിരുന്നു.
കൊല്ലം കോർപ്പറേഷനിലെ എ ഐ ടി യു C അംഗം, C P I Plamukku branch secretary, Perinad east local committee അംഗം, A I T U C pensioners union അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച സി പി ഐ നേതാവ് കൊല്ലം വെള്ളിമൺ പ്രസാദ് ഭവനത്തിൽ ശിവപ്രസാദാണ് ബി ജെ പിയിൽ ചേർന്നത്. പാർട്ടിയിലെ അവഗണനയിൽ മനംനൊന്താണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് ശിവപ്രസാദ് പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷക്കാലമായി ഈ സി പി ഐയിൽ പ്രവർത്തിച്ച എനിക്ക് പാർട്ടിയിൽ നിന്നും അവഗണനയെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ മനംനൊന്ത് ഈ സി പി ഐയിൽ നിന്നും പാർട്ടി വിടാൻ തീരുമാനമെടുത്തു. ഭാരതീയ ജനതാ പാർട്ടി ചേരുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ അംഗത്വം എടുക്കുന്നു.
വെള്ളിമണിൽ കൂടിയ യോഗത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം വെള്ളിമൺ ദിലീപ്, ബി ജെ പി കൊല്ലം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം വിനോദ്, മഠത്തിൽ സുനിൽ തുടങ്ങിയവർ ശിവപ്രസാദിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് കോർപ്പറേഷൻ സ്റ്റാഫിന്റെ കണ്ടിജൻസി ജീവനക്കാരുടെ യൂണിയന്റെ മെമ്പറായി സജീവമായി പ്രവർത്തിച്ചു. ഇപ്പോൾ സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം അവിടെ വിരമിച്ച പെൻഷനേഴ്സിന്റെ യൂണിയന്റെ സജീവ പ്രവർത്തകനായി തുടർന്നു വരുന്നു. നിലവിൽ ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും സജീവ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ശിവപ്രസാദ് അവർകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
News bureau, Kundara.